Hi friends, welcome to Crisl. Indian Premier ലീഗിൽ ഇന്നത്തെ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ നേരിടുകയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്ത നാല് ടീമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെ പറ്റി കൃത്യമായ വിവരം ഇന്നലത്തെ മാച്ചോടുകൂടി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ടീമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതും. ഇനി നമ്മൾ ഇന്നത്തെ മത്സരത്തിൽ നോക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഓൾറെഡി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ടീമുകളിൽ ഒന്നാണ് ഗുജറാത്ത് ടൈറ്റൻസ്. lucknowsupergaints ഈ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരം തന്നെയാണ്. കാരണം നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ വരുന്ന രണ്ട് ടീമുകൾക്ക് ഒരു മത്സരം എക്സ്ട്രാ കളിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് എത്താനായിട്ടായിരിക്കും ഗുജറാത്ത് ടൈറ്റൻസിന്റെ ശ്രമം. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും ഈ ഒരു മത്സരത്തിനെ ഒരു ലൈറ്റായിട്ട് എടുക്കാനുള്ള സാധ്യതയില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ടൂർണമെന്റിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അടുത്ത വർഷത്തേക്കുള്ള ഒരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതായിരിക്കും അവർ നോക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഈ മത്സരം നടക്കാൻ പോകുന്നത് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ രണ്ട് തരത്തിലുള്ള പിച്ചുകളാണ് ഒരുക്കാറുള്ളത്. അതിൽ ഒരു പിച്ച് എന്ന് പറയുന്നത് റെഡ് സോയിൽ പിച്ച് എന്ന് പറയും. ആ റെഡ് സോയിൽ പിച്ച് എന്ന് പറയുന്നത് ഒരുപാട് റൺസ് വരുന്ന ഒരു പിച്ചായിരിക്കും. അതായത് 200-ന് മുകളിൽ സ്കോർ വരുന്ന അങ്ങനെയുള്ള പിച്ചുകളായിരിക്കും. അഥവാ ബ്ലാക്ക് സോയിൽ പിച്ചാണെങ്കിൽ കുറച്ച് കുറവായിരിക്കും റൺസ് വരുന്നത്. നമ്മൾ ഗുജറാത്ത് ടൈറ്റൻസും മുംബൈ ഇന്ത്യൻസുമായിട്ടുള്ള ഒരു മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ഒരുക്കിയത് ഒരു ബ്ലാക്ക് സോയിൽ പിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിക്കാനായിട്ട് ആ ഒരു സമയത്ത് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിക്കുകയും ചെയ്തിരുന്നു. അതിനു മുമ്പ് പഞ്ചാബ് കിങ്സുമായിട്ടുള്ള മറ്റൊരു മത്സരത്തിൽ വലിയൊരു ഹൈ സ്കോറിംഗ് മത്സരമായിരുന്നു. അതൊരു റെഡ് സോയിൽ പിച്ചിലാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ രണ്ട് തരത്തിലുള്ള പിച്ചാണ് അവിടെ ഒരുക്കാറുള്ളത്. അത് ഇന്നത്തെ മത്സരത്തിൽ ഏത് പിച്ചായിരിക്കും ഒരുക്കാൻ പോകുന്നതെന്ന് ആ ഒരു ടോസിന്റെ സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പിച്ച് റിപ്പോർട്ടിന്റെ സമയത്ത് മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. നോർമലി ഒരു ഹൈ സ്കോറിംഗ് മത്സരമായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ 11 പരിശോധിക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് ആദ്യത്തെ രണ്ട് പൊസിഷനിലേക്ക് വരണമെങ്കിൽ ഈ ഒരു മത്സരത്തിനെ വളരെ സീരിയസ് ആയിട്ട് എടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ നിരയിൽ ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും തന്നെയായിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. വലിയ റൺസുകൾ കണ്ടെത്താനായിട്ട് ഇരുവർക്കും സാധിക്കുന്നു എന്നുള്ളതാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ജോസ് ബട്ട്ലർ ആയിരിക്കും. ജോസ് ബട്ട്ലറിന് മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്ന് പേരുടെ ഫോമാണ് ഗുജറാത്ത് ടൈറ്റൻസിനെ ഈ ടൂർണമെന്റിൽ ഇത്ര നല്ല ഒരു പെർഫോമൻസിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്ന് പറയാതിരിക്കാനാവില്ല. നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ വാഷിംഗ്ടൺ സുന്ദർ കളിക്കാനാണ് സാധ്യത എന്ന് കരുതുന്നു. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ റൂദർഫോർഡിനെ അവർ വീണ്ടും പരീക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 6 പൊസിഷനിൽ ഷാരൂഖ് ഖാൻ ആണെങ്കിൽ നമ്പർ 7 പൊസിഷനിൽ അവരുടെ ഫിനിഷറായിട്ടുള്ള രാഹുൽ തെവാട്ടിയ ആയിരിക്കും. ഈ താരങ്ങൾക്കൊന്നും തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയില്ല.
ഇനി നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ റഷീദ് ഖാൻ ആയിരിക്കും. റഷീദ് ഖാൻ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് നല്ലപോലെ ബൗൾ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ടായിരുന്നു. ഇനീഷ്യൽ മത്സരങ്ങളിലൊന്നും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് റഷീദ് ഖാന് സാധിച്ചിരുന്നില്ല. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ ഈ ഒരു ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ബൗളർമാരിൽ ഒരാളായിട്ടുള്ള ലെഫ്റ്റ് ആം സ്പിന്നറായിട്ടുള്ള സായ് കിഷോർ ആയിരിക്കും. സായ് കിഷോറിന്റെ പ്രകടനം നിർണായകമാണ്. കാരണം പലപ്പോഴും ഈ ഒരു മിഡിൽ ഓവേഴ്സിൽ അവരെ പിടിച്ചു നിർത്തുന്നത് സായ് കിഷോറിന്റെ ബൗളിംഗ് പ്രകടനങ്ങളാണ്. അതുപോലെ തന്നെ നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ പ്രസിദ്ധ് കൃഷ്ണ. പ്രസിദ്ധ് കൃഷ്ണ ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ബൗളറായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം ഈ ഒരു ടൂർണമെന്റിൽ അത്രത്തോളം മികച്ച പ്രകടനമാണ് പ്രസിദ്ധ് കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. നമ്പർ 11 പൊസിഷനിൽ മുഹമ്മദ് സിറാജ്. ഇനീഷ്യലി ബോൾ നല്ലപോലെ സ്വിംഗ് ചെയ്യിക്കാൻ പറ്റുന്ന ബൗളറാണ് മുഹമ്മദ് സിറാജ് എന്ന് നമുക്കറിയാം. ഇനി നമ്പർ 12 പൊസിഷനിലേക്ക് വരുമ്പോൾ, അതായത് ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് വേണമെങ്കിൽ രണ്ട് താരങ്ങളെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒന്ന് കഗീസോ റബാദയെ ഉപയോഗിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിനെ കളിപ്പിച്ചിരുന്നു. പക്ഷേ ഒരു നല്ല ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ റബാദയ്ക്ക് സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഓൾറൗണ്ടറായിട്ടുള്ള അർഷദ് ഖാനെയും വേണമെങ്കിൽ അവർക്ക് പരീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അതാണ് ഗുജറാത്തിന്റെ ഒരു നിര എന്ന് പറയുന്നത്. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് വരുമ്പോൾ മിച്ചൽ മാഷും എയ്ഡൻ മാർക്രാമുമായിരിക്കും ഓപ്പണിംഗിൽ ഉണ്ടാവുക. രണ്ടുപേരും മികച്ച ഫോമിലാണ്. ഒരാളല്ലെങ്കിൽ ഒരാൾ എല്ലാ മത്സരത്തിലും റൺസ് കണ്ടെത്തുന്നു എന്നുള്ളതാണ് LSGക്ക് ചെറിയ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചതിന്റെ പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത്. ഏതായാലും നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ നിക്കലസ് പൂരനായിരിക്കും. നിക്കലസ് പൂരൻ കഴിഞ്ഞ മത്സരത്തിൽ നല്ല പ്രകടനം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. ആദ്യ ഘട്ടങ്ങളിൽ നല്ല പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചെങ്കിലും പിന്നീടുള്ള മത്സരങ്ങളിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കാതെ പോയതാണ് ആ ഒരു സമയത്ത് ലക്നൗ സൂപ്പർ ജയന്റ്സിനെ പിന്നോട്ടടിച്ച ഘടകമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ഋഷഭ് പന്തായിരിക്കും. ഋഷഭ് പന്തും അതുപോലെ തന്നെ ഒട്ടും തന്നെ ഫോമിലല്ല എന്ന് നമുക്കറിയാം. നമ്പർ 5 പൊസിഷനിൽ ആയുഷ് ബദോനി. ആയുഷ് ബദോനിയുടെ ഒരു പ്രകടനം വളരെ നിർണായകമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഡിൽ ഓർഡറിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ബാറ്ററാണ് ആയുഷ് ബദോനി. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അബ്ദുൾ സമദ് ആയിരിക്കും. അബ്ദുൾ സമദും ചെറിയ നല്ല പ്രകടനങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ നമ്പർ 7 പൊസിഷനിൽ ഷാർദുൽ താക്കൂറിനെ വീണ്ടും അവർ പരീക്ഷിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ രവി ബിഷ്ണോയി തന്നെയായിരിക്കും. രവി ബിഷ്ണോയി അല്ലാതെ മറ്റൊരു സ്പിന്നർ ഈ മത്സരത്തിൽ കളിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്പർ 9 പൊസിഷനിൽ പ്രിൻസ് യാദവ് ആയിരിക്കും. നമ്പർ 10 പൊസിഷനിൽ വില്യം ഒ റൂർക്ക് എന്ന് പറയുന്ന ന്യൂസിലൻഡിന്റെ ഫാസ്റ്റ് ബൗളർ ആണെങ്കിൽ നമ്പർ 11 പൊസിഷനിൽ അവേഷ് ഖാൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവസാനം ഒരു ഇമ്പാക്ട് സബായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഷബാസ് അഹമ്മദിനെ ആയിരിക്കുമെന്നുള്ളതാണ്. ഏതായാലും ദിഗ്വേഷ് സിംഗ് രതി എന്ന് പറയുന്ന ഒരു മികച്ച ബൗളർ അവരുടെ ടീമിലുണ്ട്. പക്ഷേ ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് കളിക്കാനായിട്ട് സാധിക്കില്ല. ഒരു മാച്ചിലെ സസ്പെൻഷൻ അദ്ദേഹം നേരിടുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ അദ്ദേഹം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ബൗളിംഗ് പ്രകടനങ്ങളാണ് അവരുടെ ഒരു നിരയിൽ വേറിട്ട് നിന്നിരുന്ന ഒരു പ്രകടനം എന്ന് പറയുന്നത്. പക്ഷേ അത് ഈ ഒരു മത്സരത്തിൽ അത് അങ്ങനെ തന്നെ തുടരാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു മത്സരത്തിന്റെ സസ്പെൻഷൻ ഏറ്റുവാങ്ങി പുറത്തിരിക്കുകയാണ് എന്നുള്ളതാണ് അവർക്ക് ഉള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി ഗുജറാത്ത് ടൈറ്റൻസിന്റെയും ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെയും ശക്തി ദൗർബല്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്ന അവരുടെ ആദ്യത്തെ 3 ബാറ്റർമാർ തന്നെയാണ്. സംശയമില്ല, ആ ആദ്യ 3 ബാറ്റർമാരുടെ പ്രകടനമാണ് അവരുടെ ഒരു ഇന്നിങ്സിൽ ഏറ്റവും നിർണായകമാകുന്നത്. പക്ഷേ അവരുടെ ഒരു ബാറ്റിങ്ങിലുള്ള ദൗർബല്യം എന്ന് പറയുന്നത് ആ ഒരു മിഡിൽ ഓർഡറിൽ വരുന്ന സമയത്ത് ആരും തന്നെ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നില്ല എന്നുള്ളത് അവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. എപ്പോഴെങ്കിലും ആദ്യം തന്നെ ആ ഒരു പവർ പ്ലേയിൽ രണ്ടോ മൂന്നോ വിക്കറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ഗുജറാത്ത് ടൈറ്റൻസ് അതിനെ ഓവർകം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് ആരാധകരുടെ ചോദ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബൗളിങ്ങിലും മികച്ച ബൗളിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് പലർക്കും സാധിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ട പേര് എന്ന് പറയുന്നത് പ്രസിദ്ധ് കൃഷ്ണയുടെ തന്നെയാണ്. അദ്ദേഹത്തിന്റെയും സായ് കിഷോറിന്റെയും മികച്ച ബൗളിംഗ് പ്രകടനങ്ങളാണ് അവരെ ഈ ഒരു ടൂർണമെന്റിൽ വേറിട്ട് നിൽക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. ഇനി ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഒരു ശക്തിയും ദൗർബല്യവും പരിശോധിക്കുകയാണെങ്കിൽ മിഡിൽ ഓർഡറിൽ ആർക്കും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നില്ല. നിക്കലസ് പുരൻ കഴിഞ്ഞ മത്സരത്തിൽ ഒരു പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും അതിന്റെ ഇടയിലുള്ള മത്സരങ്ങളിൽ ഒന്നും തന്നെ നല്ല പ്രകടനമായിരുന്നില്ല. ഒരു മിഡിൽ ഓർഡറിൽ വരുമ്പോൾ ഋഷഭ് പന്തിനും അതുപോലെ തന്നെ മറ്റുള്ള താരങ്ങൾക്കൊന്നും, ഡേവിഡ് മില്ലർ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചത് പോലുമില്ല. അതുപോലെ ആയുഷ് ബദോനിയുടെ പ്രകടനം മാത്രമാണ് വേറിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദിഗ്വേഷ് സിംഗ് രതിക്കല്ലാതെ മറ്റാർക്കും തന്നെ നല്ല പ്രകടനങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ദിഗ്വേഷ് സിംഗ് രതിയാകട്ടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതുകൊണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഒരു ഫാന്റസി പിക്ക് എന്താണെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. ശുഭ്മാൻ ഗില്ലിനെയും സായ് സുദർശനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും മികച്ച ഫോമിലാണെന്ന് നമുക്കറിയാം. സായ് സുദർശനെ തന്നെയാണ് ഞാൻ ഈ ടീമിന്റെ ഒരു ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. കാരണം ഈ ടൂർണമെന്റിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സായ് സുദർശൻ. ജോസ് ബട്ട്ലറിനെയും ഉൾപ്പെടുത്തുകയാണ്. ഇതൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്രയും ബാറ്റർമാരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. റഷീദ് ഖാനെയും ഞാൻ ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സായ് കിഷോർ എപ്പോൾ ബോളിംഗ് ലഭിച്ചാലും വിക്കറ്റ് നേടുന്ന ബോളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നു. പ്രസിദ്ധ് കൃഷ്ണയും ഉൾപ്പെടുത്തുകയാണ്. കാരണം ഈ ഒരു ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ച ഒരാളിൽ പെട്ടതാണ് പ്രസിദ്ധ് കൃഷ്ണ. അതുപോലെ തന്നെ ഇനി നമ്മൾ ലക്നൗ സൂപ്പർ ജയന്റ്സിൽ നിന്ന് ആരെയൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത് ചോദിച്ചാൽ മിച്ചൽ മാർഷിനെയും ഏഡൻ മാർക്രാമിനെയും ഞാൻ തിരഞ്ഞെടുക്കുകയാണ്. കാരണം രണ്ടുപേരും നല്ല ഫോമിലാണ്, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് രണ്ടുപേർക്കും സാധിക്കുന്നുണ്ട്. നിക്ലസ് പൂരനെ എടുക്കുകയാണ്. അദ്ദേഹത്തിനെ തന്നെയാണ് ഈ ടീമിന്റെ ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് വെച്ചിരിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ ഒരു 40 റൺസ് നേടിയതുകൊണ്ട് അത് കണ്ടിന്യൂ ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആയുഷ് ബദോനിയെ എടുക്കുകയാണ്. കാരണം മിഡിൽ ഓർഡറിൽ നല്ല പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുന്നതുകൊണ്ടാണ് ആയുഷ് ബദോനിയെ ഞാൻ ഈ ടീമിലേക്ക് എടുക്കുന്നത്. ഷാർദുൽ താക്കൂറിനെയും എടുക്കുകയാണ്. റൺസ് വിട്ടുകൊടുക്കുന്ന ബൗളറാണെങ്കിലും വിക്കറ്റ് എടുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ ഈ ഒരു ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തുകയാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇത് LSGയെ സംബന്ധിച്ചിടത്തോളം അവരുടെ യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാനുള്ള ഒരു മത്സരമാണെങ്കിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിലേക്ക് വരാനും ആദ്യത്തെ രണ്ട് സ്ഥാനങ്ങളിൽ നിലയുറപ്പിക്കാനും പറ്റുന്ന ഒരു അവസരമായിട്ടായിരിക്കും അവരും ഇതിനെ കാണുക എന്നുള്ളത്. ഏതായാലും നല്ല ഒരു മത്സരം കാണാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.